നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാന്തല്ലൂർ പഞ്ചായത്തിലെ മിഷമയിൽ കട്ടിനാടാണ്.
ரெண்டு பாத்து உடம்பு சரியில்லை, ஆம்புலன்ஸு கீழே வச்சு ஆம்புலன்ஸ் தூக்கிட்டு தான் நாங்கள் பார்த்துக்கோங்க.
ഇവിടെയാണ് കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയതായുള്ള വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. മൂന്ന് പശുക്കളെ പുലി കൊന്നു തിന്നതായിട്ടുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്.
கடைசியில் வந்து நான் கேட்டால் அவன் கண்டுபிடிச்சிட்டாங்க, பேசிட்டு இருக்காங்க.
എന്തായാലും വനമേഖലയിലെ പുലി സാന്നിധ്യം വലിയ ചർച്ചയായിട്ടുണ്ട്.
யாராவது.
ജനവാസ മേഖലയോട് അടുത്ത പ്രദേശത്താണ് ഈ പുലിയെ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ പുലികൾ ജനവാസ മേഖലയിലേക്ക് എത്തുമോ എന്നുള്ള വലിയ ആശങ്ക ഇവിടെ നിലനിൽക്കുന്നു. ആദ്യം ഒരു പുലിയെയാണ് ഇവിടുത്തുകാർ ഈ മലമ്പ്രദേശത്ത് കണ്ടത്. പിന്നാലെ മൂന്ന് പുലികളെ കൂടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തുകാർ കണ്ടെത്തിയിട്ടുണ്ട് ഈ വനമേഖലയിൽ. എന്തായാലും ഈ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചത് പ്രദേശവാസികളെ വല്ലാതെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. ഇവിടുത്തുകാരുടെ ഉപജീവന മാർഗം ആടും പശുക്കളും മറ്റും വളർത്തലാണ്. ഈ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ഈ ആടുമാടുകളെ പുറത്തേക്ക് ഇറക്കാൻ ഇവർ ഭയപ്പെടുകയാണ്. ഇനിയും പുലികൾ ആടുമാടുകളെ കൊന്നു തിന്നുമെന്ന ഒരു ഭീതി തന്നെ ഇവിടെ നിലനിൽക്കുന്നു. ഇതോടൊപ്പം തന്നെ ഇവിടെ നിന്നും തൊട്ടടുത്ത കോവിൽക്കടവ് പ്രദേശത്തേക്ക് എത്തിയാണ് ഇവിടുത്തുകാർ അവശ്യ സാധനങ്ങൾ വാങ്ങുന്നത്. അത് വാങ്ങാൻ പോകാൻ വരെ, വീട്ടിലേക്കുള്ള വീട്ടു സാമാനങ്ങൾ വാങ്ങാൻ പോകാൻ വരെ ഇവർ ഭയപ്പെടുകയാണ്. കുട്ടികൾ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ ഭയപ്പെടുകയാണ്. അത്തരമൊരു വലിയ ഭീതി ഈ പ്രദേശത്ത് നിൽക്കുന്നുണ്ട്. ഇത്തരമൊരു ഭീതി അകറ്റുന്നതിന് വനം വകുപ്പുകാർ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. റേഞ്ച് ഓഫീസറും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും അടക്കമുള്ള ഉദ്യോഗസ്ഥ സംഘം ഈ മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കി. ആർ ആർ ടി സംഘം ഇവിടെ എത്തിയിരുന്നു. എന്തായാലും ഇന്നും പെട്രോളിംഗ് തുടരും. വരും ദിവസങ്ങളിലും വനം വകുപ്പ് അധികൃതരുടെ കർശന നിരീക്ഷണത്തിലായിരിക്കും പ്രദേശം. ഇത്തരം ഭീതി അകറ്റാൻ കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്നാണ് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും നാല് പുലികളെ കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ ഈ പ്രദേശത്ത് നിലനിൽക്കുന്ന ഭീതി നമുക്ക് മനസ്സിലാകും. ദുർഘടമായ പാതകൾ താണ്ടിയാണ് ഈ പ്രദേശത്തേക്ക് എത്തുന്നത്. ഈ പാത വഴി രാത്രിയോ അല്ലെങ്കിൽ പകലോ ഇപ്പോൾ സഞ്ചരിക്കാൻ ഇവിടുത്തുകാർ ഭയപ്പെടുകയാണ്. പുലി എവിടെ പതുങ്ങിയിരിക്കും അല്ലെങ്കിൽ എപ്പോൾ ആക്രമണമുണ്ടാകും എന്നുള്ള വലിയ ഭീതി ഇവർക്കുണ്ട്. മിഷമേൽ കട്ടിനാട് നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.